Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിനെ കുറിച്ചുള്ളൊരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രോമോ കൊണ്ടായിരിക്കും മനസ്സിലായിട്ടുണ്ടാവും. പ്രോമോ ഒരു പ്രേതം, ഒരു ഗോസ്റ്റിക് ആയിട്ടുള്ളൊരു എപ്പിസോഡ് ജോണറിൽ വരുന്നൊരു എപ്പിസോഡാണ് ഇന്ന് ടെലികാസ്റ്റ് ആവാൻ പോകുന്നത്. അതായത് വീട്ടിൽ പ്രേതബാധയുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത് പോലത്തേക്കുള്ള ഒരു നിഗൂഢമായിട്ടുള്ളൊരു പ്രോമോ ആണ് റിലീസായിരിക്കുന്നത്. അപ്പോൾ ഇതിലെന്താണ് അത്രയും പ്രത്യേകത എന്ന് വെച്ചാൽ സീസൺ 2 കണ്ടായിരിക്കും മനസ്സിലായിട്ടുണ്ടാവും. സീസൺ 2-ൽ ഇടയ്ക്ക് വെച്ചിട്ട് ഈ ഒരു പ്രേത സീരിയൽ പോലെ ഇടയ്ക്കായിട്ടുണ്ടായിരുന്നു ഉപ്പുമുളകും. ഉപ്പുമുളകിൽ ശരിക്കും പ്രേതബാധയുണ്ട് എന്ന രീതിക്കും ഹൈമവതി എന്നൊരു ക്യാരക്ടർ പ്രേതമാണ് എന്ന രീതിക്കൊക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പ്രേതങ്ങളെയും കാണിച്ചിട്ടുണ്ടായിരുന്നു സീസൺ 2-ൽ. അപ്പോൾ ഇന്നത്തെ പ്രോമോ കണ്ടേക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുക അതുപോലെ ആകുമോ എന്ന രീതിക്കായിരിക്കും. ഉപ്പുമുളകും പയ്യെ പയ്യെ ഇപ്പോൾ പഴയ ആർട്ടിസ്റ്റിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. ആ ഒരു കണക്കിൽ നോക്കുമ്പോൾ പഴയ ആ ഒരു കണ്ടൻറ്റും തിരിച്ചെടുക്കാൻ ചാൻസസ് വളരെ കൂടുതലാണ്. അതിന് നിരാശപ്പെട്ട് കുറേ പിന്നെ കമൻറ്റാണ് ഉണ്ടായിരുന്നു പ്രേത സീരിയലായിരിക്കും മാറ്റരുത് എന്ന രീതിക്കൊക്കെ. അപ്പം അതിനുള്ളൊരു ക്ലാരിഫിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ അധികം പ്രേത സീരിയൽ പോലെ കൊണ്ടുപോകാൻ ചാൻസസ് വളരെ കുറവാണ്. സീസൺ 2-ൽ അവരങ്ങനെ ചെയ്തപ്പോൾ തന്നെ പ്രേക്ഷകരുടെ ഭാഗത്തിൽ നിന്ന് ഒരുപാട് എതിർപ്പുണ്ടായിരുന്നു ഇതിന്. അപ്പം ഇപ്പോഴും അങ്ങനെ ഒരു പ്രേത സീരിയൽ പോലെ കൊണ്ടുപോകാനും ചാൻസ് ഇല്ല. ഇത് ഇന്നത്തെ എപ്പിസോഡിൻ്റെ കണ്ടൻറ്റ് മാത്രമാവാനേ ചാൻസസ് ഉള്ളൂ. ഈ ഒരു എപ്പിസോഡിൽ ഇന്ന് തന്നെ അതിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു എൻഡിങ് കൊടുത്ത് അവസാനിക്കാനായിരിക്കും ചാൻസസ് വളരെ കൂടുതൽ. അതുകൊണ്ട് തന്നെ അങ്ങനെ കണ്ടിന്യൂ ആവില്ല എന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പുമുളകും ഒരു പ്രേത സീരിയൽ പോലെ സീസൺ 2-ലത്തെ പോലെ കൊണ്ടുപോകാനാണോ ഇഷ്ടം, അതോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന പോലെ നോർമൽ സിറ്റ്കോം എപ്പിസോഡായിട്ട് കൊണ്ടുപോകാനാണോ ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.